നമസ്കാരം. ചെറിയ വേഷങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ കലാകാരിയായിരുന്നു kanakalatha. വിവിധ ഭാഷകളിലായി മുന്നൂറ്റി അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച kanakalatha അവസാന കാലത്ത് സ്വന്തം പേര് പോലും മറന്നുപോയ അവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയത്. പാർക്കിൻസൺസും മറവി രോഗവും ബാധിച്ച് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. നാടകത്തിലൂടെയായിരുന്നു kanakalatha സിനിമയിലെത്തിയത്. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കനകലതയുടെ അസുഖ വിവരം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഉറക്കക്കുറവായിരുന്നു തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്നാണ് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് കണ്ടുപിടിക്കുന്നത്. എം ആർ ഐ സ്കാനിൽ തലച്ചോറ് ചുരുങ്ങുകയാണെന്നും കണ്ടെത്തി. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ നവംബർ അഞ്ച് വരെ kanakalatha I സിയുവിലായിരുന്നു. നടി കവിയൂർ പൊന്നമ്മയുടെ കുടുംബമാണ് കനകലതയെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. കനകലതയുടെ വീട്ടിൽ അയൽക്കാരിയായ കവിയൂർ പൊന്നമ്മയുടെ കുടുംബം താമസിക്കാൻ വന്നത് മുതലാണ് താരത്തിന്റെ ജീവിതത്തിലെ സുപ്രധാന വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. കവിയൂർ പൊന്നമ്മയുടെ സഹോദരി കവിയൂർ രേണുക വഴിയാണ് കനകലതയ്ക്ക് നാടകത്തിൽ അവസരം ലഭിച്ചത്. അവിടെ നിന്ന് സിനിമയിലേക്കും എത്തി. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ kanakalatha നാടകരംഗത്ത് സജീവമായിരുന്നു. അൻപത് രൂപയായിരുന്നു ആദ്യകാലത്ത് കനകലതയുടെ പ്രതിഫലം. സിനിമയിൽ ലഭിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം kanakalatha ഒരു മടിയും കൂടാതെ ചെയ്തു. പതിനാറ് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ കനകലതയ്ക്ക് പക്ഷേ കുട്ടികളില്ല. ആരോഗ്യാവസ്ഥ മോശമായതുകൊണ്ട് സിനിമകളും സീരിയലുമൊക്കെ ഒഴിവാക്കിയിരുന്നു. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായം കൊണ്ടാണ് ചികിത്സ നടത്തിയിരുന്നത്. ആദ്യത്തെ കൺമണി, കൗരവർ, രാജാവിൻ്റെ മകൻ, ജാഗ്രത, അനിയത്തിപ്രാവ് തുടങ്ങിയവയിൽ വേഷമിട്ടിട്ടുണ്ട്. ഒടുവിൽ വേഷമിട്ടത് പൂക്കാലം എന്ന സിനിമയിലാണ്.